നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കുറച്ച് ലേഖനങ്ങളും റിപ്പോർട്ടുകളുമാണ് നിങ്ങൾ പങ്കുവച്ചവ. അമേരിക്കൻ സ്വപ്നം, അതിനുവേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് വളരെ അപകടം പിടിച്ച വഴികളിലൂടെ യാത്ര ചെയ്യുന്ന ഇന്ത്യൻ കുടുംബങ്ങളെക്കുറിച്ചാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്താണിതിന് പിന്നിലെ കാരണങ്ങൾ? എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യം വരുന്നത്? ഇതിന്റെ ഒരു ഒരു വ്യാപ്തി എത്രത്തോളമുണ്ട്? നമുക്കിതിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം. ശരി, അപ്പോ ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ഈ അടുത്ത് സാൻഡിയേഗോ തീരത്തൊരു ബോട്ട് അപകടമുണ്ടായിരുന്നല്ലോ. അഹമ്മദാബാദിൽ നിന്നുള്ളൊരു കുടുംബം, ബ്രിജേഷ് പട്ടേൽ, ഭാര്യ ജാഗൃതി, പിന്നെ മക്കൾ പ്രിൻസും മഹിയും. അവരുടെ അമേരിക്കൻ യാത്ര അതൊരു വലിയ ദുരന്തത്തിലാണ് അവസാനിച്ചത്.
ഉം, വളരെ ദാരുണമായിരുന്നു അത്.
കുട്ടികൾ രണ്ടുപേരും മുങ്ങി മരിച്ചു. അച്ഛനും അമ്മയും അതീവ ഗുരുതരാവസ്ഥയിലായി. എന്താണ് അവരെ ഇതിലേക്ക് നയിച്ചത്? കോവിഡ് സമയത്തൊരു സാമ്പത്തിക പ്രതിസന്ധി.
അതെ, സാമ്പത്തിക പ്രശ്നങ്ങളാണ് പ്രധാനമായും പറയുന്നത്.
മെക്സിക്കോ വഴി നിയമവിരുദ്ധമായി അമേരിക്കയിലേക്ക് കടക്കാനായിരുന്നു അവരുടെ ശ്രമം. അതിനുവേണ്ടി കെലോലിലെ ഏജന്റുമാർക്ക് ഒരാൾക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ച്.
അപ്പം നാലു പേർക്കും കൂടി
ആകെ രണ്ടേ പോയിന്റ് ആറ് കോടി രൂപയാണ് ആ കുടുംബം കൊടുത്തത് എന്നാണ് റിപ്പോർട്ട്.
ഓഹോ, അത്രയും വലിയ തുക.
ഇത് ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല, അല്ലേ? രണ്ടു വർഷം മുൻപും ഇതുപോലെയൊരു സംഭവം നമ്മൾ കേട്ടതാണ്, കാനഡ അതിർത്തിയിൽ.
ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഗുജറാത്തിലെ മെഹസാനയിൽ നിന്നുള്ള മറ്റൊരു പട്ടേൽ കുടുംബം, ജഗദീഷ് പട്ടേൽ, ഭാര്യ വൈശാലി, മക്കൾ വിഹാംഗി, ധാർമ്മിക്, അവർ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അതിർത്തിയിൽ വെച്ച് ആ തണുപ്പിലും മരവിച്ചു മരിച്ചുപോയി. അത് വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. ഈ ദുരന്തങ്ങളൊക്കെ ആ, എന്താ പറയുക, ഒരു വലിയ പ്രശ്നത്തിന്റെ ചെറിയ സൂചനകൾ മാത്രമാണ് ശരിക്കും.
അപ്പോ ഈ പ്രശ്നം എത്രത്തോളം വലുതാണ്? എന്തെങ്കിലും കണക്കുകളുണ്ടോ ഇതിനെപ്പറ്റി?
ഉണ്ട്. ജോൺസ് ഹോപ്കിൻസ് സർവകലാശാല ഒരു പഠനം നടത്തി. അത് പറയുന്നത് ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിൽ അമേരിക്കൻ അതിർത്തി അനധികൃതമായി കടക്കാൻ ശ്രമിക്കുമ്പോൾ പിടിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം ഏകദേശം നാൽപ്പത് മടങ്ങ് കൂടി.
നാൽപ്പത് മടങ്ങോ?
അതെ. രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് ആയിരം പേരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും അത് നാൽപ്പത്തി മൂന്നായിരമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ തന്നെ നാൽപ്പതിനായിരം പേരുണ്ട്. ഒന്നോർക്കണം, രണ്ടായിരത്തി പത്തിന് മുമ്പൊക്കെ ഇത് വർഷത്തിൽ ആയിരത്തിൽ താഴെയായിരുന്നു.
അപ്പോ ഈ ശ്രമത്തിനിടയിൽ മരണപ്പെടുന്നവരുടെ എണ്ണവും
അതും കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിക്ക് ശേഷം കുറഞ്ഞത് പതിനൊന്ന് ഇന്ത്യക്കാരെങ്കിലും ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം കരീബിയൻ റൂട്ട് വഴി പോയ ഒൻപത് ഗുജറാത്തികളെ കാണാതായതായും ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.
ഇത്രയും വലിയ തുക മുടക്കി സ്വന്തം ജീവൻ പണയം വെച്ച് ആളുകൾ പോകുമ്പോൾ ഇതിനു പിന്നിൽ വലിയൊരു റാക്കറ്റുണ്ടാവുമല്ലോ, മനുഷ്യക്കടത്ത്.
തീർച്ചയായും. അത് അത് വ്യക്തമാണ്. ഗുജറാത്ത്, പഞ്ചാബൊക്കെ കേന്ദ്രീകരിച്ച് വലിയ മനുഷ്യക്കടത്ത് ശൃംഖലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ ഭയങ്കരമായ തുക വാങ്ങും, എന്നിട്ട് വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. വളരെ അപകടം പിടിച്ച വഴികളിലൂടെയാണ് യാത്രകൾ സംഘടിപ്പിക്കുന്നത്. സാന്റിയേഗോ സംഭവത്തിൽ തന്നെ അഞ്ച് മെക്സിക്കൻ പൗരന്മാർ അറസ്റ്റിലായി.
ഇന്ത്യയിലും അറസ്റ്റുകൾ നടക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ.
നടക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള വലിയ ആളുകളിലേക്കെത്താൻ പലപ്പോഴും പറ്റുന്നില്ല. കാരണം ഇതിന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. പിന്നെ രക്ഷപ്പെട്ടവര് പലപ്പോഴും സാക്ഷി പറയാൻ മടിക്കും, പേടിച്ചിട്ടാവാം. അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നത് വളരെ കുറവാണ്.
അമേരിക്കയുടെ കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയല്ലോ ട്രംപ് ഭരണകൂടത്തിന് ശേഷം പ്രത്യേകിച്ചും. അത് ആളുകളെ പിന്തിരിപ്പിക്കാൻ സഹായിച്ചോ, അതോ?
പതിനെട്ടായിരം പേരെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇതൊന്നും ആളുകളെ പിന്നോട്ട് വലിക്കുന്നില്ല.
പിന്നെന്താണ് സംഭവിക്കുന്നത്?
സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, യാത്ര കൂടുതൽ അപകടം പിടിച്ചതും കൂടുതൽ ചെലവേറിയതുമായി മാറുന്നു. അപ്പോൾ ആളുകൾ അതിലും അപകടസാധ്യതയുള്ള വഴികൾ തേടാൻ നിർബന്ധിതരാകുന്നു. ഇത് ആർക്കാണ് ഗുണം ചെയ്യുന്നത്? മനുഷ്യക്കടത്തുകാർക്ക്. അപ്പോൾ ഈ കർശന നയങ്ങൾ യഥാർത്ഥത്തിൽ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അപ്പൊ ഇതിന്റെയെല്ലാം അടിസ്ഥാന കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ഈ കുടുംബങ്ങൾ സ്വന്തം നാടും വീടും വിട്ട് ഇത്രയും വലിയൊരു റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത്?
നമ്മൾ നേരത്തെ പറഞ്ഞ പട്ടേൽ കുടുംബത്തിന്റെ കാര്യം തന്നെ എടുക്കാം. ആ സാമ്പത്തിക പ്രതിസന്ധി, അതുതന്നെയാണ് പലരുടെയും പ്രശ്നം. ഇന്ത്യയിലെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, പിന്നെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, നല്ല ആരോഗ്യ സംരക്ഷണം, കൂടുതൽ തൊഴിലവസരങ്ങൾ, ഇതിന്റെയൊക്കെ കുറവ്, അതൊക്കെയാണ് അടിസ്ഥാന കാരണങ്ങളായി ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അമേരിക്കൻ സ്വപ്നമെന്നത് അവർക്കൊരു രക്ഷപ്പെടലാണ്. സ്വന്തം നാട്ടിലെ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോൾ ആളുകൾ ഇത്തരം കടുത്ത വഴികൾ തിരഞ്ഞെടുക്കുന്നു.
ശരിയാണ്. അപ്പോ ഇതിനൊരു പരിഹാരം ഈ മനുഷ്യക്കടത്ത് തടയുന്നതിലോ അതിർത്തി അടയ്ക്കുന്നതിലോ മാത്രം ഒതുങ്ങുന്നില്ല.
ഇല്ല, തീർച്ചയായുമില്ല.
അപ്പോ ഇന്ത്യക്കുള്ളിൽ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ ഈ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ? റിപ്പോർട്ടുകളിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ?
ഉണ്ട്. ചില വ്യവസ്ഥാപരമായ മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഡെൻമാർക്ക് പോലുള്ള ചില രാജ്യങ്ങളെ മാതൃകയാക്കാമെന്നും പറയുന്നു. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതൽ നികുതി, കൂടുതൽ സേവനം എന്നൊരു രീതിയാണ്.
അതെങ്ങനെയാണ്?
അതായത് പൗരന്മാർ നികുതി കൊടുക്കുന്നു. പക്ഷേ ആ പണത്തിനനുസരിച്ചുള്ള സേവനങ്ങൾ, നല്ല വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റു സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, അതൊക്കെ സർക്കാർ ഉറപ്പാക്കുന്നു. അപ്പോൾ ആളുകൾക്ക് രാജ്യം വിട്ടുപോകാൻ അത്ര വലിയ താൽപ്പര്യം കാണില്ല. അതുപോലുള്ള ചില കാര്യങ്ങൾ ഇന്ത്യയിലും നടപ്പാക്കാമെന്നാണ് നിർദ്ദേശം.
ഉദാഹരണത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് നിർദ്ദേശിക്കുന്നത്?
ഒന്ന്, ജി എസ് ടി, അതായത് സാധനങ്ങളുടെ മേലുള്ള നികുതി, അത് കുറയ്ക്കുക. പ്രത്യേകിച്ച് സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് ഒരു പൂജ്യം അഞ്ച് ശതമാനം പരിധിയിൽ നിർത്തുന്നത്. അത് ഈ ചെറിയ കച്ചവടക്കാർക്കും സാധാരണ കുടുംബങ്ങൾക്കും വലിയൊരു ആശ്വാസമാകും.
ഉം.
പിന്നെ വിദ്യാഭ്യാസം. എല്ലാവർക്കും സൗജന്യമായി നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം കൊടുക്കുക. ഡെൻമാർക്കിലൊക്കെ ജി ഡി പിയുടെ ഏഴെട്ട് ശതമാനം വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ചെലവാക്കുന്നത്. ഇന്ത്യയിലത് ഫോർ പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. അവിടെ കിൻഡർഗാർട്ടൻ മുതൽ യൂണിവേഴ്സിറ്റി വരെ വിദ്യാഭ്യാസം ഫ്രീയാണ്.
അത് വലിയ കാര്യമാണ്.
അതുപോലെ ആരോഗ്യ പരിരക്ഷ, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ചികിത്സ.
ഇന്ത്യ ജി ഡി പിയുടെ വൺ പോയിന്റ് ത്രീ പെർസെന്റേജ് മാത്രമാണ് ആരോഗ്യത്തിന് നീക്കിവെക്കുന്നത്. ഡെൻമാർക്കിൽ നികുതി പണം കൊണ്ട് സൗജന്യ ചികിത്സയാണ്. ഇന്ത്യ ആരോഗ്യത്തിനുള്ള ബഡ്ജറ്റ് ഒരു മൂന്ന് നാല് ശതമാനമെങ്കിലും ആക്കിയാൽ ചികിത്സ കാരണം കടക്കെണിയിലാവുന്നവരുടെ എണ്ണം കുറയ്ക്കാം. അതോടൊപ്പം ചെറിയ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ലോൺ കിട്ടാനുള്ള സൗകര്യം കൂട്ടുക, ഗ്രാമങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഇതൊക്കെ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാക്കും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ സ്വന്തം നാട്ടിൽ തന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം, ഒരു പ്രതീക്ഷ, അതൊക്കെ നൽകാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്തരം അപകടം പിടിച്ച യാത്രകൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയാണോ?
അതെ അതെ, അതാണ് ഇതിലെ പ്രധാന ആശയം. അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വരണം. ജനങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് തന്നെ ഒരു നല്ല ഭാവി ഉറപ്പാക്കാൻ കഴിയണം. അതാണ് ശരിയായ പരിഹാരം.
ശരിയാണ്. ഇവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം. ഈ മനുഷ്യക്കടത്ത് സംഘങ്ങളെ പിടിക്കുന്നതിനും അതിർത്തികൾ ഭദ്രമാക്കുന്നതിനുമൊക്കെ അപ്പുറം ഈ പോകുന്ന മനുഷ്യർക്ക്, ഈ കുടുംബങ്ങൾക്ക് അവരുടെ സ്വന്തം നാട്ടിൽ ഒരു പ്രതീക്ഷയും സുരക്ഷിതത്വവും നൽകാൻ എന്തു മാറ്റങ്ങളാണ് ശരിക്കും വേണ്ടത്? നല്ലൊരു ജീവിതം തേടി മരണത്തിലേക്ക് പോകുന്ന ഈ യാത്രകൾ ഒഴിവാക്കാൻ നമ്മുടെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുമൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും വിശദമായി സംസാരിച്ചതിന് വളരെ നന്ദി.
നന്ദി.
ഈ ഓരോ ദുരന്തവാർത്തകൾ കേൾക്കുമ്പോൾ അതിനപ്പുറം ഇതിലെ സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളെക്കുറിച്ചൊരു ചിത്രം കിട്ടാൻ ഈ സംഭാഷണം സഹായിച്ചു എന്ന് കരുതുന്നു. നിങ്ങളുടെ ചിന്തകളും അല്ലെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങളും the open mic podcasts at gmail dot com എന്ന വിലാസത്തിൽ ഞങ്ങളെ അറിയിക്കാം. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി.